ഹായ്, നമസ്കാരം. വാട്സപ്പ് വെബ് നിങ്ങളുടെ സിസ്റ്റത്തിൽ അല്ലെങ്കിൽ കമ്പ്യൂട്ടർ ലാപ്ടോപ്പിൽ ഉപയോഗിക്കുന്ന ആളുകളാണല്ലോ നിങ്ങൾ. സാധാരണ നമ്മുടെ ഒരു WhatsApp web application app open ചെയ്ത് കഴിഞ്ഞാൽ കിട്ടുന്ന സ്ക്രീൻ ഈ രീതിയിലുള്ളതായിരിക്കാം. പക്ഷേ നിങ്ങൾ WSender CRM ഉപയോഗിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് അഡീഷണൽ ഫീച്ചേഴ്സ്, നമുക്ക് വാട്സപ്പിൽ ചില കാര്യങ്ങൾ ഉണ്ടായിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിക്കുന്ന ചില ഫീച്ചേഴ്സ് വളരെ ഉപയോഗപ്രദമായി നിങ്ങളുടെ മാർക്കറ്റിംഗ് ആയാലും മറ്റു കാര്യങ്ങളായാലും ഹാൻഡിൽ ചെയ്യാൻ ഉതകുന്ന രീതിയിലുള്ള ഫീച്ചേഴ്സുകൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഒരു എക്സ്റ്റൻഷൻ, ക്രോം എക്സ്റ്റൻഷനാണ് WSender CRM. നിങ്ങൾക്ക് അതിന് സ്പെഷ്യലായിട്ടൊരു ആപ്ലിക്കേഷൻ ഇൻസ്റ്റാളേഷൻ ഒന്നും ആവശ്യമില്ല. നമുക്കതിൻ്റെ ഫീച്ചേഴ്സ് നോക്കി വരാം. ഇതിൽ ആദ്യമായിട്ട് നമുക്ക് നമ്മുടെ ഓരോ ഫീച്ചറുകൾ പരിചയപ്പെടുത്താം. നിങ്ങൾക്കിവിടെ ക്ലിക്ക് ചെയ്ത് നമുക്ക് റിപ്ലൈ കൊടുക്കാൻ കഴിയും. ഓരോ കേസിലും ഓരോ ആളുകൾക്കും ഇൻഡിവിജ്വലി നമുക്ക് റിപ്ലൈ കൊടുക്കാൻ കഴിയും. നമ്മുടെ മെസ്സേജസ് കോപ്പി ചെയ്യാനായിട്ടാണെങ്കിൽ ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് മെസ്സേജസ് കോപ്പി ചെയ്യാൻ കഴിയുന്നതാണ്. മീൻസ് ടെക്സ്റ്റ് മെസ്സേജസ് ആണെങ്കിൽ നിങ്ങൾക്ക് ക്ലിക്ക് ചെയ്ത് കോപ്പി ചെയ്യാം. അത് നിങ്ങൾ ട്രാൻസ്ലേറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇവിടെ ക്ലിക്ക് ചെയ്ത് ട്രാൻസ്ലേറ്റ്, ഗൂഗിൾ ട്രാൻസ്ലേറ്റ് ചെയ്യാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും ഇമോജീസ് പോസ്റ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇവിടെ ക്ലിക്ക് ചെയ്ത് പോസ്റ്റ് ചെയ്യാം. നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു നമ്പറിലേക്ക് നമ്പർ സേവ് ചെയ്യാതെ തന്നെ ഒരു ചാറ്റ്, ഒരു ഹായ് മെസ്സേജ് ചെയ്യണം, അല്ലെങ്കിൽ ഒരാൾക്ക്, ഒരു കസ്റ്റമർക്ക് മെസ്സേജ് വാട്സപ്പ് ചെയ്യാനായിട്ട് പറഞ്ഞെങ്കിൽ നിങ്ങളവർക്ക് ആ നമ്പർ നിങ്ങൾ സേവ് ചെയ്ത് വാട്സപ്പ് ചെയ്യേണ്ട ആവശ്യമില്ല. ജസ്റ്റ് ഇവിടെ നിങ്ങൾക്ക് നമ്പർ ടൈപ്പ് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് മെസ്സേജ് സ്റ്റാർട്ട് ചെയ്യാവുന്നതാണ്. കൂടാതെ നമുക്കിവിടെ കാണാൻ കഴിയും നമ്മുടെ ഈ മെസ്സേജസൊക്കെ ബ്ലറാണ്. എന്തുകൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ നിങ്ങളുടെ ഒരു കസ്റ്റമർക്കോ അല്ലെ ആളുകൾക്കോ സ്ക്രീൻ ഷെയർ ചെയ്ത് കൊടുക്കുന്ന സമയത്ത് നിങ്ങളുടെ കസ്റ്റമർക്ക് അല്ലെങ്കിൽ നിങ്ങളുടെ ഡാറ്റ നിങ്ങൾ എന്താണ് ചെയ്യുന്നതെന്ന് അറിയാൻ പാടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ വന്ന് ഓരോ ഫീച്ചേഴ്സും എനാബിളോ ഡിസേബിളോ ചെയ്യാവുന്നതാണ്. അങ്ങനെയെങ്കിൽ നിങ്ങളുടെ കോൺവെർസേഷൻസ് ഒരിക്കലും മറ്റൊരാൾക്ക് കാണാൻ കഴിയില്ല. മറ്റ് ഫീച്ചേഴ്സുകളെടുത്ത് പറയുമ്പോൾ നമുക്ക് വർക്ക് ഫ്ലോ എന്നുള്ളതാണ് ഒരു അഡ്വാൻസ്ഡ് ഫീച്ചർ. നമുക്ക് ആരെങ്കിലും ഒരു മെസ്സേജ് അയക്കുകയാണെങ്കിൽ ആ മെസ്സേജിന് റെസ്പോണ്ടായിട്ട് നമ്മുടെ സിസ്റ്റം തന്നെ ഓട്ടോമാറ്റിക്കലി റെസ്പോണ്ട് ചെയ്യും. അതിന് നമുക്ക് സാധാരണ കേസിൽ 1 2 അങ്ങനെയുള്ള രീതിയിലേക്കൊക്കെ സെറ്റ് ചെയ്തിട്ടാണ് ചെയ്യുന്നത്. ഇവിടെ കീവേഡ്, നിങ്ങൾ കൊടുത്ത കീവേഡ്, അതിൻ്റെ ഹോൾ വേർഡ് മാച്ചിങ് ആയാലും സ്റ്റാർട്ട് വിത്ത് വേർഡ്സ് ആയാലും എൻഡ് വിത്ത് വേർഡ്സ് ആയാലും അങ്ങനെയുള്ള കാര്യങ്ങൾ ഏത് തന്നെ ആയാലും നിങ്ങളുടെ മെസ്സേജസ്, അതായത് വിത്ത് പിക്ചർ നിങ്ങൾക്ക് മെസ്സേജ് അയക്കാൻ കഴിയും. മറ്റൊരു ഫീച്ചർ എന്നുള്ളത് നമുക്ക് താഴെ എത്ര വേണമെങ്കിലും റാപ്പിഡ് ബട്ടൺസ് കീപ്പ് ചെയ്യാം, റാപ്പിഡ് റെസ്പോൺസസ് കീപ്പ് ചെയ്യാം. നിങ്ങൾ ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ അക്കൗണ്ട് നമ്പറാണോ എന്താണോ ആര് നമ്മുടെ ഓരോ ഫീച്ചേഴ്സും നമ്മുടെ ഓരോ സംഭവങ്ങളും ആളുകൾ ചൂസ് ചെയ്യുന്നതിനനുസരിച്ച് നമുക്ക് അവർക്ക് റെസ്പോണ്ട് ചെയ്ത് കൊടുക്കാം. അതിപ്പോൾ ഡിയർ പേര്, കസ്റ്റമറുടെ പേരാണെങ്കിൽ നമുക്ക് കസ്റ്റമറുടെ പേരും എടുക്കാൻ കഴിയുന്നതാണ്. സോ എന്താണോ നിങ്ങൾ പേര് കൊടുത്തിട്ടുള്ളത്, വാട്സാപ്പിൽ നിങ്ങൾ കൊടുത്തിട്ടുള്ള പേര് നിങ്ങളുടെ ഡീറ്റെയിൽസിലേക്ക് എടുക്കുന്നതാണ്. മറ്റൊരു ഫീച്ചർ, നിങ്ങൾക്ക് ഒരുവിധം ഒരു കൂട്ടം ആളുകൾക്ക് നിങ്ങൾക്ക് ഒരു മെസ്സേജ് ഇന്ന ദിവസം പോകണം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഷെഡ്യൂൾ ചെയ്ത് വയ്ക്കാം. ഞാനിവിടെ അതിൻ്റെ ഡെമോ കാണിക്കാം. അത് നിങ്ങൾക്ക് 1-to-1 messages, ഓരോ ആളുകൾക്ക് വേണ്ടിയിട്ടുള്ള മെസ്സേജസ് ആണെങ്കിൽ അങ്ങനെ, ആ ആളുകൾ നിങ്ങളുടെ ഏതെങ്കിലും ഗ്രൂപ്പിൽ നിന്നാണെങ്കിൽ ആ ഗ്രൂപ്പിൽ നിന്ന ആളുകളെ ചൂസ് ചെയ്ത് ചെയ്യാം. അതേപോലെ നിങ്ങൾ ചൂസ് ചെയ്തിട്ടുള്ളത് ഏതെങ്കിലും ഒരു ടാബ്, നിങ്ങൾ നേരത്തെ ഞാൻ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്ന ടാബ്, അതിൽ നിങ്ങൾ ലാബിൽ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾ കണ്ടിട്ടുണ്ടാകും ന്യൂ കസ്റ്റമർ, ഈ ബിസിനസ് വാട്സാപ്പിൽ ഒരുപാട് ഫീച്ചേഴ്സ് കണ്ടിട്ടുണ്ടാകും. നിങ്ങളുടെ ഫീച്ചർ വെച്ചിട്ട് ഏതെങ്കിലും ഒരു ലാബിൾ നിങ്ങൾ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ലാബിൾ വെച്ചിട്ടും ലാബിലുള്ള ആളുകൾക്കും ഇൻഡിവിജ്വലി നിങ്ങൾക്ക് മെസ്സേജസ് അയക്കാം. അതല്ലാതെ നിങ്ങൾക്ക് അഡീഷണൽ ആയിട്ട് ഫയൽ അപ്ലോഡ് ചെയ്തും ചെയ്യാം. അതേപോലെ കോപ്പി പേസ്റ്റ് ചെയ്തിട്ടും ഡാറ്റ എടുക്കാം. സോ ഞാനിപ്പോൾ 916235916666 916235936666. അതുകൂടാതെ നിങ്ങൾക്ക് ഏതെങ്കിലും ഗ്രൂപ്പിലേക്കാണെങ്കിൽ ഗ്രൂപ്പ് ചൂസ് ചെയ്യാം. അതുപോലെ ടാബ്, നേരത്തെ കാണിച്ചിട്ടുള്ള ടാബിലേക്കുള്ള ആളുകൾക്കാണെങ്കിൽ അത് ലേബിളാണ് ലേബിൾ. നിങ്ങൾക്ക് അവർക്ക് കൊടുക്കേണ്ട മെസ്സേജസ് വിത്ത് ഇമേജ് അല്ലെങ്കിൽ വീഡിയോ, ഡോക്യുമെൻറ്റ് അല്ലെങ്കിൽ ഓഡിയോ, അതല്ല കോൺടാക്ട്, ബട്ടൺസ്, പ്രൊഡക്റ്റ് ലിസ്റ്റ് ആണെങ്കിൽ അങ്ങനെ ഏതാണോ ടെംപ്ലേറ്റ് വേണ്ടത് നിങ്ങൾക്ക് ആ ടെംപ്ലേറ്റിൻ്റെ മോഡൽ ഇവിടെ ചൂസ് ചെയ്യാം. കൂടാതെ വേരിയബിൾ എന്നുള്ള സ്ഥലത്ത് നിങ്ങൾ വാട്സപ്പ് നെയിം കൊടുക്കുകയാണെങ്കിൽ ആ കസ്റ്റമർ ആ വാട്സപ്പിൻ്റെ നെയിം കൊടുക്കുന്നിടത്ത് നെയിം ആഡ് ചെയ്യുന്ന സമയത്ത് എന്താണോ കൊടുത്തിട്ടുള്ളത് ആ നെയിമിനെ ബേസ് ചെയ്തിട്ട് ആ നെയിം എടുത്തിട്ട് അവരെ അഭിസംബോധന ചെയ്യുകയാണ്. Suppose dear Raees, dear Muhammad or else dear Rajesh, എന്താണോ നമ്മൾ നമ്മുടെ വാട്സപ്പിൻ്റെ ഇതിൽ കൊടുത്തിട്ടുള്ളത് അത് വെച്ചിട്ട് നിങ്ങൾക്ക് ഡാറ്റ മീൻസ് പേരെടുക്കുന്നതാണ്. This is for test purpose. So എന്തായാലും നമുക്കൊരു പിക്ചർ ചൂസ് ചെയ്യാം, നെക്സ്റ്റ് ചൂസ് ചെയ്യാം. ഇവിടെ നിങ്ങളുടെ ടൈമിംഗ് എത്രയാണോ ഗ്യാപ്പ് വേണ്ടത് ഇത് ചൂസ് ചെയ്യാം. അതേപോലെ automatic send if schedule time has gone. ഇപ്പോൾ നമ്മുടെ ഈ പ്രൊഡക്റ്റ് വർക്ക് ചെയ്യുന്നത് ക്ലൗഡ് ബേസ്ഡ് അല്ല, ഇത് നിങ്ങളുടെ സിസ്റ്റം കണക്റ്റഡ് ആവുന്ന സമയത്ത് നിങ്ങളുടെ ബാക്ക് എൻഡിലാണ് വർക്ക് നടക്കുന്നത്. സോ നിങ്ങളുടെ സിസ്റ്റം ഓൺ അല്ലാത്ത സിറ്റുവേഷൻ വന്നു കഴിഞ്ഞാൽ ഇവിടെ ഓട്ടോമാറ്റിക്കലി ആ മെസ്സേജസ് നിങ്ങൾ എപ്പോഴാണോ സിസ്റ്റം ഓൺ ചെയ്യുന്നത് ആ സമയത്തേക്ക് മാറ്റാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ഫീച്ചർ. കൂടാതെ ഇത് ഒരു തവണ സെൻഡ് ചെയ്യുന്ന രീതിയിലേക്കോ മൾട്ടിപ്പിൾ ടൈം ആണെങ്കിൽ ഓട്ടോമാറ്റിക് സെൻഡ് എന്നുള്ളത് റിമൂവ് ആവും. മൾട്ടിപ്പിൾ ടൈംസ് നിങ്ങൾക്ക് വീക്കിലി വൺസ് കൊടുക്കുകയാണെങ്കിൽ അത് ഏത് ദിവസമാണ് കൊടുക്കേണ്ടത്, ഡെയിലി ആണെങ്കിൽ ഏതൊക്കെ ദിവസമാണ് നിങ്ങൾക്ക് ചൂസ് ചെയ്യേണ്ടത് അത് ആ ദിവസങ്ങളിൽ കൊടുക്കാം. അല്ല കണ്ടിന്യൂസ് ആയിട്ട് എല്ലാ ദിവസവും വേണമെങ്കിൽ കൊടുക്കാം. ഏത് ടൈമിനാണെന്നുള്ളത് അത് ചൂസ് ചെയ്യാം. ഓക്കെ, നമ്പർ ഓഫ് ടൈംസ് ഇത് റിപ്പീറ്റ് ചെയ്യേണ്ടതുണ്ട്, ഇത് ഏത് ദിവസം വരെ ഇങ്ങനെ പ്രൊമോഷൻസ് അയക്കേണ്ടതുണ്ട്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഇതിൽ സെറ്റ് ചെയ്യാം. മാത്രമല്ല ഷെഡ്യൂൾ വേണമെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു മെസ്സേജ് അയക്കേണ്ടത് ഇപ്പോൾ ന്യൂ ഇയർ മെസ്സേജസ് അയക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ 31st message അയക്കുകയാണെങ്കിൽ, മീൻസ് 31st ഇതുപോലുള്ള ഒരു ഫീച്ചർ മീൻസ് ഷെഡ്യൂൾ സെറ്റ് ചെയ്ത് വെക്കുകയാണെങ്കിൽ നിങ്ങൾക്കത് ഈസി ആയിട്ട് മെസ്സേജ് ചെയ്യാൻ പറ്റും. അത് പിന്നീട് നെക്സ്റ്റ് കൊടുത്ത് നിങ്ങൾക്ക് ഫിനിഷ് ചെയ്യാവുന്നതാണ്. ഇപ്പോൾ ഞാൻ ഇന്നലെ അയച്ച ന്യൂ ഇയർ മെസ്സേജസ് ആണ് നിങ്ങൾക്ക് പലർക്കും ഈ മെസ്സേജ് കിട്ടി കാണും. നെക്സ്റ്റ് വരുന്നത് ഷെഡ്യൂൾസ് ആണ്. അത് നേരത്തെ കണ്ടത് ഒരു ഗ്രൂപ്പ് ഓഫ് ആളുകൾക്കാണ്. മറ്റൊന്ന് നമുക്ക് ഇൻഡിവിജ്വലി ഓരോ ആളുകൾക്കും ഷെഡ്യൂൾ ചെയ്യാനാണെങ്കിൽ നമുക്ക് ആളെ ചൂസ് ചെയ്യാം. ആരാണോ ആ നമ്പർ നമ്മളിതിൽ സേവ്ഡ് ആണെങ്കിൽ ആ നമ്പർ ചൂസ് ചെയ്ത് അവർക്ക് മെസ്സേജ് ആണോ ഇമേജസ് ആണോ എന്താണ് കൊടുക്കേണ്ടത്. ഇപ്പോൾ ഒരു ഹാപ്പി ബർത്ത്ഡേ മെസ്സേജസ് ആണെങ്കിൽ അത്, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഇതാണെങ്കിൽ അങ്ങനെയുള്ള രീതിയിലേക്ക്, അല്ലെങ്കിൽ ഒരു പേയ്മെൻറ്റ് റിലേറ്റഡ് ആയിട്ടുള്ള സാധനങ്ങൾ റിപ്പീറ്റഡ് ആയിട്ട് ഹായ് എന്തായി പേയ്മെൻറ്റ് സ്റ്റാറ്റസ് ഒന്ന് അപ്ഡേറ്റ് ചെയ്യണേ എന്നുള്ള രീതിയിലേക്കൊക്കെ നിങ്ങൾക്ക് മെസ്സേജസ് അയക്കണമെന്നുണ്ടെങ്കിൽ ആ രീതിയിലും മെസ്സേജസ് അയക്കാവുന്നതാണ്. നിങ്ങൾക്ക് നോട്ട്സ് സെറ്റ് ചെയ്യാം, റിമൈൻഡേഴ്സ്. ഇപ്പോൾ നിങ്ങൾ ഏതെങ്കിലും ഒരു പർട്ടിക്കുലർ ടീമിനെ അല്ലെങ്കിൽ പർട്ടിക്കുലർ പേഴ്സണെ നിങ്ങളെ കോൾ ചെയ്യാനുണ്ട്, വിളിക്കാനുണ്ട്, അങ്ങനെയുള്ള കേസാണെങ്കിൽ അവർ നിങ്ങളെ ആ സമയത്ത് അവരെ കോൺടാക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് ഇവിടെ ഒരു റിമൈൻഡർ സെറ്റ് ചെയ്യാം. നിങ്ങൾ ആ ഒരു ടൈം ആകുമ്പോൾ ഓട്ടോമാറ്റിക്കലി ആ ഒരു പേജ് ഓപ്പണായി വരികയും, മീൻസ് ഒരു ലിങ്ക്, ഒരു പോപ്പപ്പ് മെസ്സേജ് വരികയും ആ പോപ്പപ്പ് മെസ്സേജിൽ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് അത് ആ ഒരു പേജിലേക്ക് അല്ലെങ്കിൽ ആ ഒരു വിൻഡോ, മെസ്സേജിങ് വിൻഡോയിലേക്ക് പോകുന്നതായിരിക്കും. കൂടാതെ നിങ്ങൾക്ക് അൺലിമിറ്റഡ് ആയിട്ട് ബ്രോഡ്കാസ്റ്റ് ചെയ്യാം, മെസ്സേജസ് ബ്രോഡ്കാസ്റ്റ് ചെയ്ത് കൊടുക്കാം. അത് ഗ്രൂപ്പിലേക്കാണെങ്കിൽ ഗ്രൂപ്പിലേക്ക്, ടാബ്സ്, ഈ ഒരു ടാബ്സ് പോലെ പലതരം ടാബുകൾ നിങ്ങൾക്ക് ഇവിടെ ക്രിയേറ്റ് ചെയ്യാം. നിങ്ങൾക്ക് വേണ്ട രീതിയിലുള്ള, മീൻസ് ഇമ്പോർട്ടൻറ്റ് കസ്റ്റമേഴ്സിനെ, നമ്മൾ ഒരുപാട് മെസ്സേജസ് ഒക്കെ വന്നിട്ട് നമ്മുടെ ചിലപ്പോൾ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്ലയൻസിനെയൊക്കെ നഷ്ടപ്പെട്ടു പോകാറുണ്ട്. അവരുടെ മെസ്സേജസ് ഒക്കെ താഴേക്ക് പോയി കാണാൻ പറ്റാത്ത അവസ്ഥയിലേക്കൊക്കെ എത്താറുണ്ട്. ഈ ഒരു കേസിലാണെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു ടാബ് ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു ടാബിനകത്തുള്ള ആളുകളെ നിങ്ങൾക്ക് സ്പെഷ്യൽ കോൺസെൻട്രേഷൻ കൊടുത്ത് അവരെ മോണിറ്റർ ചെയ്യാം. അതേപോലെ നിങ്ങളുടെ ഓരോ ഗ്രൂപ്പിലുള്ള നമ്പേഴ്സും ക്യാപ്ചർ ചെയ്ത് അവർക്ക് മെസ്സേജസ് അയക്കാം, സെപ്പറേറ്റ് കീപ്പ് ചെയ്ത് വയ്ക്കാം. റാപ്പിഡ് റെസ്പോൺസസ് കാര്യങ്ങളൊക്കെ ഉള്ള ഒരു അത്യാവശ്യം നിങ്ങളുടെ ബിസിനസ്സിന് നല്ല രീതിയിൽ യൂസ് ആകുന്ന ഒരു പ്രൊഡക്റ്റാണ് WCRMൻ്റെ, സോറി, WSenderൻ്റെ WhatsApp CRM. കൂടുതൽ ഡൗട്ട്സോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ഇതിന് താഴെ കൊടുത്തിട്ടുള്ള നമ്പറിൽ വിളിച്ച് ബന്ധപ്പെടുകയാണെങ്കിൽ നിങ്ങൾക്ക് ഈ പ്രൊഡക്റ്റിനെ പറ്റി കൂടുതൽ അറിയാനും അതിൻ്റെ ഡെമോ വേർഷൻസ് കിട്ടാനും സാധിക്കുന്നതാണ്.